നമുക്കിന്ന് ഈ മുരിങ്ങയില കിട്ടി. കുറേ മുരിങ്ങയില നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചതാണ്, വിഷമൊന്നും ഉള്ളതല്ല, വീട്ടുമുറ്റത്തുനിന്ന് പറിച്ചത്. നമുക്കത് വെച്ചൊരു chutney ഉണ്ടാക്കാം, ഒരു ഡ്രൈ chutney. കുറേ നാൾ ഇരിക്കുന്ന chutney. അത് നല്ലതായിട്ട് വാഷ് ചെയ്തു, മണ്ണൊന്നുമില്ല, എന്നാലും നല്ലതായിട്ട് വാഷ് ചെയ്ത് ആ വെള്ളമെല്ലാം പോയി കഴിഞ്ഞ് ഒരു പേപ്പറിലിട്ട് നമ്മളിങ്ങനെ ഡ്രൈ ആക്കി എടുക്കുക. വെയിലത്തൊന്നും ഇടല്ലേ, വെയിലത്തിട്ടാൽ അതങ്ങ് കരിഞ്ഞു പോകും, കരിയില പോലെ ആകും. ജസ്റ്റ് ഫാൻ്റെ കാറ്റത്തിട്ടാൽ പറന്നു പോകും. അല്ലെ ഫാനില്ലാതെ ഫാൻ്റെ കാറ്റിടുമ്പോൾ ഇങ്ങനെ ചെറിയൊരു നൈസ് തുണിയിട്ടൊന്ന് മൂടി വെച്ചാൽ മതി. അങ്ങനെ മൂടി വെച്ചാൽ ഒരു നൈറ്റ് വെച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനായി, നല്ലതായിട്ട് വെള്ളമൊക്കെ പോയി. നമുക്കിനി അതിനെ എടുത്തൊരു ഡ്രൈ റോസ്റ്റ് ചെയ്യാം. അതിനെ ചീനിച്ചട്ടിക്കകത്തോട്ടിട്ട് തീ കത്തിച്ചിട്ട് ചെറിയ സിമ്മേ വെക്കണം. സിമ്മല്ല, ഒരു ലോ ഫ്ലെയിം, ഹൈ ഫ്ലെയിം വെച്ചാൽ കരിഞ്ഞു പോകും. അത് വെച്ചിട്ട് നമുക്കിങ്ങനെ വറുത്തെടുക്കാം, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ടിങ്ങനെ ആകണം. ഇങ്ങനെ ആയി ഒരു കരിയില പോലെ ആക്കിയിട്ട് അങ്ങനെ എടുക്കാം. തീ കൂട്ടി വെക്കല്ല്. ഇതെല്ലാം ഇപ്പം ഇങ്ങനെ ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു കരിയില പോലെ കിരികിരികിരി ആ സൗണ്ട് വരും. എന്നിട്ട് അതുപോലെ ബാക്കിയുണ്ട് അടുത്തത് രണ്ട് പ്രാവശ്യമായിട്ട് വറക്കാനുണ്ടായിരുന്നു. അടുത്തതും എടുത്ത് അത് ത്രീ എപ്പോഴും ശ്രദ്ധിക്കണം, ലോ ടു മീഡിയം. അതുപോലെ ബാക്കി അതുപോലെ നമ്മളെടുത്തു. അതിനെ ഡ്രൈ റോസ്റ്റ്. എണ്ണയൊന്നും വേണ്ട, എണ്ണയേ വേണ്ട. ഡ്രൈ ആയിട്ട് വറുത്തു. അതിങ്ങനെ നല്ലൊരു കരിയില പോലെ കിരികിരി കിരികിരി ആ സൗണ്ട് വരും. വെള്ളമെല്ലാം പറ്റി കഴിയുമ്പോൾ നമ്മൾ കൈ വെച്ചാലൊന്ന് പൊടി, കൈ വെച്ചത് പൊടിഞ്ഞ് വരുമ്പോൾ ആ പരുവത്തിൽ എടുക്കണം. അതും എടുത്തു. അത് കഴിഞ്ഞ് നമുക്കതിന് ഒരരക്കപ്പ് ഉഴുന്ന്, ഈ കപ്പിന് അരക്കപ്പ് ഉഴുന്ന്, അതേ കപ്പിൽ ഒരു കാ കപ്പ് ഇത് ചന്നാടാൾ, എന്തുവാ കടല, അതും എടുത്ത് അതും കൂടെ നമുക്ക് വറക്കുക. കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പ്, അരക്കപ്പ് ഉഴുന്ന് പരിപ്പ്, കാ കപ്പ് കടലപ്പരിപ്പ്. അത് നമുക്കിങ്ങനെ തീ കുറച്ച് വറുത്തെടുക്കാം. അത് ഉഴുന്നൊരുമാതിരി മണക്കും, ഒരു സ്മെല്ല് വരും. ഉഴുന്ന് മൂത്ത് കഴിയുമ്പോൾ ഒരു ഇച്ചിരി കളറും മാറും, ഒരു സ്മെല്ലും വരും. അതുകൊണ്ട് ഉഴുന്നിൻ്റെ കളറൊക്കെ മാറി. കളറൊക്കെ മാറി അത് നമുക്ക് മാറ്റാം. അത് ഇലയുടെ കൂടെ ഇടല്ല, മുരിങ്ങയിലയുടെ കൂടെ അല്ല, തന്നെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി. മുരിങ്ങയിലയുടെ ഇട്ടാൽ അത് ചിലപ്പോൾ ഇതിൻ്റെ ചൂടിന് അത് കരി. തന്നെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി. എല്ലാം തണുക്കണം. തണുത്ത് കഴിയുമ്പോൾ അത് മാറ്റിയിട്ട് നമുക്കിനി അടുത്തത് പൊടിക്കേണ്ടത് മല്ലി, നമ്മുടെ ഈ കൊറിയണ്ടറില്ലേ മല്ലി, പച്ചമല്ലി, അതൊരു സ്പൂണ്, ഒരു സ്പൂണ് കുരുമുളകും. ഇതിനകത്ത് മുളകിടും. മുളകിടും നമ്മുടെ അരിക്കനുസരിച്ച് കുരുമുളക് ഒരു 4 മുളക്. ഇവിടെ എരി വേണ്ട, ഞാനതുകൊണ്ട് 3 മുളക് ഇട്ടുള്ളൂ, അത് എരി വേണ്ട വേണ്ട. അത് വിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എല്ലാം ഡ്രൈ റോസ്റ്റാണ്, ഒന്നിനും എണ്ണ വേണ്ട. ഇത് നല്ലതായിട്ട് മൂക്കുമ്പോൾ, മല്ലി മൂക്കുമ്പോൾ ഒരു മണം വരും, മല്ലിയുടെ ഒരു മണം വരും. മുളക് നല്ല മുളക് നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഒരു അതും എടുത്തു, അത് മൂത്തു. അതും എടുത്തു കഴിഞ്ഞിട്ട് ഇനി അതിനകത്തോട്ട് കുറച്ച് തേങ്ങ, ഒരു കപ്പ് തേങ്ങ, കുറച്ച് ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അത് വിട്ട് നല്ലതായിട്ട് വറുത്തിട്ട് ഒരു 4 വെളുത്തുള്ളി, 4 വെളുത്തുള്ളി അത് ചുമ്മാ മുറിച്ചിട്ടാൽ മതി, നമുക്ക് പൊടിക്കാനൊന്നുമില്ല. അതിനകത്ത് വെള്ളം പറ്റണമെന്നേ ഉള്ളൂ. എല്ലാം വെള്ളം പറ്റിക്കണം, എല്ലാം ഡ്രൈ റോസ്റ്റാണ്. വെള്ളം ഈർപ്പമേ കാണില്ല, ഈർപ്പം ഇരുന്നാൽ അഴുക്കായിപ്പോവും. അത് നല്ലതായിട്ട് മൂപ്പിച്ചിട്ട് കുറച്ച് കരിയാപ്പില, എന്നിട്ട് തേങ്ങ നല്ലതായിട്ട് മൂക്കണം. ഒരു ചെറിയൊരു നെല്ലിക്ക കഷ്ണം പുളി, കുഞ്ഞു പുളി, ചെറിയൊരു നെല്ലിക്ക കഷ്ണം പുളി, ഇതെല്ലാം കൂടി ഇനി നമുക്ക് മൂപ്പിക്കാം. എന്നിട്ട് ഒരു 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 പിഞ്ച് കായം, ഇത്രയും കായം മതി, ഒരു സ്പൂണൊന്നും വേണ്ട, ഒരു ശകലം കായം. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ട് പിന്നെയും മൂപ്പിക്കാം. നല്ല ഡ്രൈ റോസ്റ്റ്, തേങ്ങയ്ക്കും എണ്ണ വേണ്ട, നല്ലതായിട്ട് മൂക്കണം. ഈ കരിയും കരിയാപ്പിലയൊക്കെ കണ്ട നല്ല മൂത്ത് കരിയില മാതിരി പൊട്ടണം. കരിയാപ്പില കുറച്ച് കയ്യിലിരുന്ന് ഒടിയണം, അത്രയും മൂക്കണം. ഇതിപ്പോൾ മൂത്തില്ല, ഒന്നൂടെ മൂക്കണം. കുറച്ച് നേരം കൂടെ അങ്ങനെ ഇളക്കാം, എണ്ണയെ ഒഴിക്കണ്ട. ഇത് ഒത്തിരി നല്ലതായി സാധനം. ഇതിപ്പോൾ എല്ലാം മൂത്തു, എല്ലാം മൂത്ത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിക്കകത്തോട്ടിട്ട് പൊടിച്ചെടുക്കാം. രണ്ടായിട്ടിടാം. ആദ്യം ഒന്ന് ഇത് മാത്രം ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം, പിന്നെ ഇലയിടാം. ഇതൊന്ന് പൊടിച്ചു. നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു, ഇപ്പോൾ കുറച്ച് ഉപ്പ്, ഇത്രയും ഉപ്പ് പോരാ, ഇച്ചിരി കുറച്ചുകൂടി ഉപ്പ് വേണം. അത്രയും ഉപ്പിട്ട് ഈ ഇലയുടെ മേലോട്ടിട്ട് പൊടിച്ചെടുക്കാം. വെള്ളമേ ഒഴിക്കില്ല, എല്ലാം ഡ്രൈ ആണ്. ഒത്തിരി അങ്ങ് പൊടിയണ്ട, ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞാൽ മതി. അത് നമുക്കിങ്ങനെ ഇത്രയും പൊടിച്ചെടുത്തു. ബാക്കി കൂടെ ഇട്ട് ഒന്നുകൂടെ ചതച്ച് തീ ഇത്ര നല്ല പൊടി കിട്ടും. നല്ല മണമാണ് കേട്ടോ, ഭയങ്കര മണമാണ് ഇതിന്. ഇതിൻ്റെ മണമാണ് സഹിക്കാൻ വയ്യാത്തത്. എന്നിട്ടൊരു പാത്രത്തിലോട്ട് ചൂടെല്ലാം പോയി ഒരു പാത്രത്തിലോട്ട് അടച്ച് വെച്ചിരുന്നാൽ നമുക്ക് എല്ലാത്തിനും ചോറിനെടുക്കാം, ഇഡലിക്കെടുക്കാം, ദോശയ്ക്കെടുക്കാം, കഞ്ഞിക്കെടുക്കാം. പിന്നെ മെയിൻ ഇത് മുരിങ്ങയില ആയതുകൊണ്ട് എന്നിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് ഇച്ചിരി ഒരു സ്പൂൺ എടുത്ത് ഇച്ചിരി വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ, ഞാനിപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നത്, ഇച്ചിരി വെളിച്ചെണ്ണയോ ഇച്ചിരി നല്ലെണ്ണയോ ഒഴിച്ച് ഇളക്കിയിട്ട് ഇങ്ങനെ കപ്പപ്പുഴുക്കിന് കൂട്ടാം, പുഴുക്കിന് കൂട്ടാം, ഇഡ്ഡലിക്ക് കൂട്ടാം, ദോശയ്ക്ക് കൂട്ടാം, ചോറിന് കൂട്ടാം. എന്തായാലും മുരിങ്ങയിലയാണ്, നമ്മുടെ വീട്ടിൽ വളർന്ന മുരിങ്ങയിലയാണ്. നല്ല ഹൈ സാധനമാണ്, കൊളസ്ട്രോളിനും ഷുഗറിനും എല്ലാത്തിനും ബെല്ലി ഫാറ്റിനും എല്ലാം നല്ല. ഇങ്ങനെ എണ്ണ ഒഴിച്ച് ഇളക്കിയിട്ട് ഇച്ചിരി പുഴുക്കിന് ഞാൻ കൂട്ടുക, ഇച്ചിരി പുഴുക്കും കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് അടിക്കുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Thank.